മലയാളികൾക്ക് സുപരിചിതയാണ് Manju Pathrose. ടെലിവിഷനിലൂടെയാണ് മഞ്ജുവിനെ മലയാളികൾ അടുത്തറിയുന്നത്. ഇന്ന് ടെലിവിഷൻ പരമ്പരകളിലും സിനിമകളിലുമെല്ലാം നിറസാന്നിധ്യം കൂടിയാണ് Manju Pathrose. വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ ജനപ്രീതി നേടിയതിനു ശേഷമാണ് Manju Pathrose അഭിനയ രംഗത്ത് സജീവമായി മാറുന്നത്. ടെലിവിഷൻ പരമ്പരകളിലും സിനിമകളിലും മഞ്ജു നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും മഞ്ജു സ്വന്തമായൊരിടം കണ്ടെത്തിയിട്ടുണ്ട്. മഞ്ജു പത്രോസിന്റെ യൂട്യൂബ് ചാനലിനും ഒരുപാട് ആരാധകരുണ്ട്. ജനപ്രിയ പരിപാടിയായ ബിഗ് ബോസ് ഷോയിൽ മത്സരാർത്ഥിയായും Manju Pathrose എത്തിയിരുന്നു. ബിഗ് ബോസിന് ശേഷം വന്ന സൈബർ ആക്രമണങ്ങൾ മഞ്ജുവിനെ ഏറെ മോശമായി ബാധിച്ചിരുന്നു. ഇതേക്കുറിച്ച് നടി തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. വ്യക്തിജീവിതത്തെക്കുറിച്ച് ഗോസിപ്പുകൾ വന്നിരുന്നുവെങ്കിലും ഇവയെല്ലാം അവഗണിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് Manju Pathrose. കരിയറിൽ തനിക്ക് നഷ്ടപ്പെട്ട അവസരങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു ഇപ്പോൾ. മലയാളത്തിലൊരു ഓൺലൈൻ മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. ഒരുപാട് കാലം ഓടിയിട്ടും എത്തേണ്ടയിടങ്ങളിൽ എത്തപ്പെട്ടില്ല എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. ആ ചിന്ത ഞാൻ തന്നെ തിരുത്താറുമുണ്ട്. എനിക്ക് കിട്ടുന്നത് എല്ലാം ബോണസാണ്. ഞാൻ അടുക്കളയിൽ ദോശയും ചുട്ടുകൊണ്ടിരുന്ന സ്ത്രീയല്ലേ. ലൈം ലൈറ്റിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് കിട്ടിയ ബോണസാണ്. ഏത് ജോലിയിൽ പോയാലും പഠിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ വേണം. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാനിത് ഒന്നുമില്ലാതെ വന്ന ഒരാളാണ്. ഇൻഡസ്ട്രിയിൽ പരിചയക്കാരോ മുൻ തലമുറക്കാരോ ഇല്ല. എനിക്ക് ദൈവം വെച്ച വഴിയിലേക്ക് ഞാൻ എത്തിപ്പെടുകയായിരുന്നു. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾക്ക് പരാതി പറയുവാൻ ഞാൻ ആളല്ല. എനിക്ക് കിട്ടുന്ന അവസരങ്ങൾ നന്നാക്കി ചെയ്യുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. എനിക്ക് പാളിച്ച പറ്റിയെന്ന് ഇതുവരെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നും നടി പറയുന്നുണ്ട്. ഒരു വർക്കിന് വിളിച്ച് ആ വർക്കിൽ ഞാൻ അലംഭാവം കാണിച്ചാൽ എനിക്ക് പറ്റുന്ന തെറ്റാണത്. ഡേറ്റുകൾ കുഴപ്പിച്ചാലും സമയത്തെത്തിയില്ല എങ്കിൽ എന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റായിരിക്കും അത്. ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. വലിയ കുഴപ്പമില്ലാതെ അഭിനയിക്കുന്ന ഒരാളാണെന്ന് എല്ലാവരും പറയാറുണ്ട്. ഒരു പ്രശ്നത്തിലും ഞാൻ നിൽക്കാറില്ല. മാന്യമായി എന്റെ പ്രൊഫഷനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതിനാൽ തന്നെ പാളിച്ചകൾ പറ്റിയെന്ന് തോന്നുന്നില്ല എന്നും മഞ്ജു വ്യക്തമാക്കുകയാണ്. സിനിമയിൽ ഗ്യാങ്ങുകളുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും പക്ഷേ അത് ആരുടെയും കുറ്റമല്ല എന്നും മഞ്ജു അഭിപ്രായപ്പെടുകയാണ്. അവരവർക്ക് കംഫർട്ടബിൾ ആയവരെ വെച്ചായിരിക്കും സിനിമ എടുക്കുകയെന്നും നടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു സിനിമയിൽ കയ്യെത്തും ദൂരത്ത് അവസരമെത്തിയതിനെ കുറിച്ച് മഞ്ജു സംസാരിക്കുകയാണ്. ഈയടുത്ത് ചേർത്തല ജയൻ ചേട്ടനൊപ്പം ഇ എം ഐ എന്നൊരു സിനിമ ചെയ്തിരുന്നു. മെയിൻ സ്ട്രീമിലൊന്നും വരാത്ത ഒരു ചെറിയ സിനിമയായിരുന്നു അത്. പെർഫോം ചെയ്യുവാൻ ഭയങ്കര ഏരിയ ഉണ്ടായിരുന്ന സിനിമ കൂടിയാണത്. ഞാൻ ആസ്വദിച്ച് ചെയ്ത സിനിമ. ഞാനും ജയൻ ചേട്ടനുമായുള്ള കെമിസ്ട്രിയൊക്കെ വർക്കൗട്ട് ആയിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു കാസ്റ്റിംഗ്. മഞ്ജു തന്നെ വേണമെന്ന് വാശി പിടിച്ചത് നന്നായി. നന്നായി പെർഫോം ചെയ്യുന്നെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അടുത്തതായി ഒരു പടം ചെയ്യുന്നുണ്ട്, അതിൽ നീ എന്തായാലും ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. ആ സിനിമയുടെ കൺട്രോളർ വിളിച്ചു, ഈ ഡേറ്റുകളിൽ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അതേ എന്ന് പറയുകയും ചെയ്തു. പടം തുടങ്ങിയെങ്കിലും എന്നെ അവർ വിളിച്ചില്ല. വിളിച്ചാൽ സന്തോഷമെന്നും നടി വ്യക്തമാക്കി. തനിക്ക് വരാനുള്ളത് തനിക്ക് തന്നെ വരുമെന്നാണ് കരുതുന്നതെന്നും Manju Pathrose വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.